ആയിരം പുൽക്കൂട്ടിൽ ഉണ്ണി വന്ന് പിറന്നാലും നിന്റെ ഹൃദയത്തിൽ ഉണ്ണി വന്ന് പിറക്കുന്നില്ലെങ്കിൽ ഈ ക്രിസ്തുമസ് അർത്ഥശൂന്യമല്ലേ? ആഗതമാകുന്ന ക്രിസ്തുമസിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹത്തോടുകൂടി നേർന്നുകൊള്ളും. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുക യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് വചനങ്ങളാണ്. വചനം ഇപ്രകാരമാണ്: എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്, അവിടുന്ന് എന്നെ തനിയെ വിട്ടിരിക്കുകയല്ല, കാരണം ഞാൻ എപ്പോഴും അവിടുത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കും. ദൈവം ആരുടെ കൂടെയാണ് എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരുടെ കൂടെയാണ് ദൈവം. ക്രിസ്തുമസ് എന്ന് പറയുന്നത് ദൈവം കൂടെയുണ്ടാകുന്ന അവസ്ഥയാണ്. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട് ദൈവം മോശയെ വിളിച്ചപ്പോൾ മോശ തൻ്റെ കുറവുകൾ പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനായിട്ട് പോയപ്പോൾ ദൈവം മോശയോട് ഇപ്രകാരം പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന്. ഈ ഒരു ഉറപ്പ് മോശയ്ക്ക് ലഭിച്ചപ്പോൾ മോശ ഇറങ്ങി പുറപ്പെടുകയാണ് ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കുവാനായിട്ട്. ജെറമിയ പ്രവാചകനെ ദൈവം വിളിക്കുന്നുണ്ട്. ജെറമിയ പ്രവാചകനെ ദൈവം വിളിച്ചപ്പോൾ ജെറമിയായും ഒഴിഞ്ഞു മാറുവാനായിട്ട് പോയപ്പോൾ ദൈവം ജെറമിയ പ്രവാചകനോട് പറയുകയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഈ ഒരു ഉറപ്പ് ജെറമിയായിക്ക് ലഭിച്ചപ്പോൾ പിഴുതെറിയുവാനും ഇടിച്ചു തകർക്കുവാനും നട്ടുവളർത്താനുമായിട്ട് ഇതാ ജെറമിയ പ്രവാചകനും ഇറങ്ങി പുറപ്പെടുകയാണ്. പരിശുദ്ധ അമ്മയെ ദൈവം വിളിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ അമ്മയാകുവാനായിട്ട് പരിശുദ്ധ അമ്മയെ ദൈവം വിളിച്ചപ്പോൾ പരിശുദ്ധ അമ്മ അസ്വസ്ഥയായി എന്നാണ് വചനം പറയുന്നത്. ഉടനെ തന്നെ ദൈവത്തിൻ്റെ ദൂതൻ ഇപ്രകാരം പറയുകയാണ്, മറിയമേ, നീ ഭയപ്പെടേണ്ട, നീ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ് എന്ന്. ഈ ഒരു ഉറപ്പ് പരിശുദ്ധ അമ്മയ്ക്ക് ലഭിച്ചപ്പോൾ പരിശുദ്ധ അമ്മ ആമേൻ പറയുകയാണ്. പരിശുദ്ധ അമ്മ അതിന് സമ്മതം നൽകുകയാണ്. സ്നേഹമുള്ളവരെ, ക്രിസ്തുമസ് എന്ന് പറയുന്നത് പുൽക്കൂട്ടിലേക്കുള്ള യാത്രയാണ്. ഈ പുൽക്കൂട്ടിൽ ചെല്ലുന്ന ഓരോ വ്യക്തിക്കും ലഭിക്കുന്ന അനുഗ്രഹം ഇത് തന്നെയാണ്: ഭയപ്പെടേണ്ട, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്.
ജ്ഞാനികളും ആട്ടിടയന്മാരും ഈ പുൽക്കൂട്ടിൽ ചെന്നപ്പോൾ അവർക്കും പുൽക്കൂട് നൽകുന്ന പുൽക്കൂട് നൽകിയ സന്ദേശം ഇത് തന്നെയാണ്: ഭയപ്പെടേണ്ട, ദൈവം നിന്റെ കൂടെയുണ്ട്. സ്നേഹമുള്ളവരെ, നമുക്കും പുൽക്കൂട്ടിലേക്ക് യാത്ര ചെയ്യാം. ആട്ടിടയന്മാരെ പോലെ, ജ്ഞാനികളെ പോലെ പുൽക്കൂട്ടിലേക്ക് യാത്ര ചെയ്യാം. നമ്മുടെ ഭവനങ്ങളെ നമുക്ക് മനോഹരമായ പുൽക്കൂടാക്കി മാറ്റാം. മാതാവും ഔസേപ്പിതാവും ഉണ്ണീശോയും നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ ഒരു പുൽക്കൂടാക്കി നമ്മുടെ ഭവനങ്ങളെ നമുക്ക് മാറ്റാം. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന ഒരു ഭവനമാക്കി നമ്മുടെ കുടുംബത്തെ നമുക്ക് മാറ്റാം. യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, ദൈവവും നിങ്ങളോട് ചേർന്ന് നിൽക്കും. ഞാനും എൻ്റെ കുടുംബവും ദൈവത്തോട് ചേർന്ന് നിൽക്കേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അത് പ്രാർത്ഥനയിലൂടെയാണ്. പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തിൽ, ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് വന്നു നിറയും. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ, ഫലങ്ങൾ സന്തോഷം, സമാധാനം, വിനയം, എളിമ, ക്ഷമ, വിശുദ്ധി, ഇതൊക്കെ വന്നു നിറയുമ്പോൾ ആ കുടുംബവും ആ കുടുംബത്തിലുള്ള വ്യക്തികളും അതനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. നല്ലത് സംസാരിക്കും, നല്ലത് ചിന്തിക്കും, നല്ലത് പ്രവർത്തിക്കും, നല്ല നല്ല തീരുമാനങ്ങൾ ജീവിതത്തിൽ എടുക്കുവാനായിട്ട് സാധിക്കും. പരിശുദ്ധാത്മാവ് പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ കുടുംബത്തിൽ വന്നു നിറയുമ്പോൾ നിങ്ങളുടെ ഭവനവും മനോഹരമായ ഒരു പുൽക്കൂടായി മാറും. ഈ ക്രിസ്തുമസിൽ നമ്മുടെ ഭവനത്തെ മനോഹരമായ ഒരു പുൽക്കൂടാക്കി നമുക്ക് മാറ്റാം. ഒരിക്കൽ കൂടി ക്രിസ്തുമസിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.